പേരാമ്പ്രയിൽ പ്രതിഷേധം തുടരുകയാണ്. ആർ ടി ഒക്ക് മുന്നിലാണ് പ്രതിഷേധം, ഓഫീസിന് മുന്നിലുള്ള പ്രതിഷേധം. S F I Youth League പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ ജീവനുകൾ പൊലിയുന്നു, അതിലാണ് പ്രതിഷേധം. സ്വകാര്യ ബസ്സുകളെ നിലയ്ക്ക് നിർത്തണം, ഒരു ഇടപെടൽ വേണം, ഫലപ്രദമായ ഇടപെടൽ വേണം എന്നുള്ളതാണ് ആവശ്യം. വിവിധ സംഘടനകളുടെ പ്രതിഷേധം അവിടെ നടക്കുന്നുണ്ട്. S F I, Youth League ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധിക്കുകയാണ്. ബാരിക്കേഡ് വച്ച് തടഞ്ഞിട്ടുണ്ട് പോലീസ് അവിടെ. പക്ഷേ ആ ബാരിക്കേഡ് ഭേദിച്ചുകൊണ്ട് മറുഭാഗത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുകയാണ് പ്രവർത്തകർ. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, വിവിധ സംഘടനകൾ ഒരുമിച്ച് പ്രതിഷേധിക്കുകയാണോ അവിടെ? വിവരങ്ങൾ എന്താണ്?
അനുജ, ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ പ്രതിഷേധ പ്രകടനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഏറെ നേരം ഈ സിവിൽ സ്റ്റേഷന് മുന്നിൽ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ എസ് എഫ് ഐയുടെ പ്രതിഷേധം അപ്പോഴും അവസാനിച്ചിരുന്നില്ല. അവർ ഈ സിവിൽ സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി യൂത്ത് ലീഗ് പ്രവർത്തകർ അവിടെ നിന്ന് പ്രകടനമായി വരികയും അവർ ഈ മതിൽ ചാടിക്കടന്നുകൊണ്ട് മതിൽ ചാടിക്കടന്നുകൊണ്ട് സിവിൽ സ്റ്റേഷൻ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്നിപ്പോൾ പോലീസ് ആകെ ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം പോലീസിന് ഇവരെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇവിടെ പ്രകടനമായി എത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർ ഏറെ നേരം ഇപ്പുറത്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയ ശേഷം അവർക്ക് ഇവിടേക്ക് എത്തുക എന്നുള്ളതായിരുന്നു പോലീസ് ഉണ്ടാക്കിയ ഒരു ധാരണ. എന്നാൽ പോലീസിന് അത് ഈ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിക്കാതെ വന്നതോടുകൂടി സഹികെട്ട മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ മതിൽ ചാടി കടന്നുകൊണ്ട് ഈ സിവിൽ സ്റ്റേഷനകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇപ്പോൾ സിവിൽ സ്റ്റേഷന് മുന്നിൽ നമുക്ക് കാണാൻ കഴിയും, എസ് എഫ് ഐ പ്രവർത്തകരും യൂത്ത് ലീഗ് പ്രവർത്തകരും ഒരേ നിലയ്ക്ക്, അതായത് ഒരുമിച്ച് ഈ സമര സമരമുഖത്ത് എത്തിയിരിക്കുകയാണ്. ഒന്നുകിൽ എസ് എഫ് ഐ സമരം അവസാനിപ്പിക്കണം, അതിനുശേഷം തങ്ങളുടെ പ്രതിഷേധം ആരംഭിക്കേണ്ടതാണ് എന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നു. എന്നാൽ പിരിഞ്ഞു പോകാതെ ഒരു ഭാഗത്ത് എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ തന്നെ നിലയുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇപ്പോഴിതാ ഡിവൈഎഫ്ഐ കൂടി ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി സമരരംഗത്തേക്ക് എത്തുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. ആകെ സമരകലുഷിതമായിക്കൊണ്ട് ഈ പേരാമ്പ്രയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരം മാറുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ, അതൊരു കേവലം ഒരു ഒരു വിദ്യാർത്ഥി എന്നുള്ളതിലേക്ക് മാത്രമായി ചുരുക്കുന്നില്ല. നിരവധി ജീവനുകൾ നഷ്ടമായ ഈ നിരത്തിൽ ഇനിയെങ്കിലും അതിനൊരു അറുതി വേണമെന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വിവിധ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ പ്രതിഷേധം നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇപ്പോഴിതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, വിവിധ പ്രവർത്തകർ, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്, എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്, യൂത്ത് ലീഗ് പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ മിനി സിവിൽ സ്റ്റേഷനകത്തേക്ക്, അതായത് അതിനകത്താണ് ആർ ടി ഓഫീസ് ഉള്ളത്, ഈ ആർ ടി ഓഫീസിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസിനാകട്ടെ ഇത് നിയന്ത്രിച്ചു നിർത്താൻ അവർ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും mini civil Perambra mini civil station പരിസരം ആകെ സമരകലുഷിതമായി മാറിക്കഴിഞ്ഞു. ഏതാനും മിനിറ്റുകളായി. കാരണം എസ് ഇതാ ഇപ്പോൾ ഈ ബാരിക്കേഡ് ബാരിക്കേഡ് മറികടന്നുകൊണ്ട് പ്രവർത്തകർ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പോലീസിന് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ഈ ബ- ഈ ഗേറ്റ് തുറന്നു, മിനി സിവിൽ സ്റ്റേഷന്റെ ഗേറ്റ് തുറന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ് ആ, പ്രവർത്തകർ. അതിൽ ആ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരുണ്ട്. അതായത് എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്, യൂത്ത് ലീഗ് പ്രവർത്തകരുണ്ട്, ഡി വൈ എഫ് ഐ പ്രവർത്തകരുണ്ട്. അങ്ങനെ ആ, എല്ലാവരും കൂടി ചേർന്ന് ഈ ആ, ബാരിക്കേഡ് പൂർണ്ണമായി ഇവിടെ നിന്ന് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. മതിയായ പോലീസ് സന്നാഹം ഇന്നിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ ആ, യു- കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആർ ടി ഓഫീസിനകത്ത് വരെ എത്തി അവിടെ വാഴ വെക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അപ്പോഴൊന്നും തന്നെ പോലീസിന് അവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ അതൊട്ടും സാധ്യമാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ച. എന്തായാലും പ്രതിഷേധം അത് ആഞ്ഞടിക്കുകയാണ്, അലയടിക്കുകയാണ്. അതൊരു തീജ്വാല കണക്കെ ഇവിടെ ആ, ഏ, ആ, കത്തിപ്പടരുകയാണ്. കാരണം അത്രയധികം ഈ ആളുകൾ രോഷാകുലരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി അവർ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ഈ ആ, ബസ്സുകളുടെ, സ്വകാര്യ ബസ്സുകളുടെ അമിത പാച്ചിൽ, അമിത വേഗം. ഇത് നിയന്ത്രിക്കണം. ഇവിടെ ജീ- നിരവധി ജീവനുകൾ ഓരോ ദിവസവും പൊലിയുന്നു, നിരവധി അപകടങ്ങൾ ഉണ്ടാവുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആ, അപകട പെയ്ത്തിന്, ഈ ആ, ആ, അമിത വേഗതയിലുള്ള ഈ കടന്നുപോക്കിന് ഒരു അറുതി വരുത്തണമെന്ന് നിരന്തരം അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യമാണ്. അതിലാണ് ഇപ്പോൾ പേരാമ്പ്ര ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അനുജ,
ഇന്നലെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ കൂടിയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് വിദ്യാർത്ഥി യുവജന സംഘടനകൾ കടന്നിരിക്കുന്നത്. വിവിധ സംഘടനകൾ ഒരുമിച്ച് പ്രതിഷേധം തീർക്കുന്ന കാഴ്ചയാണ് പേരാമ്പ്രയിൽ കാണാൻ കഴിയുന്നത്. D Y F I, S F I, Youth League പ്രവർത്തകർ ഒരുമിച്ച് പ്രതിഷേധിക്കുകയാണ്. ആർ ടി ഓഫീസിന് മുന്നിൽ, മിനി സിവിൽ സ്റ്റേഷന് മുന്നിലാണ് അവരുടെ പ്രതിഷേധം. ബാരിക്കേഡ് തീർത്ത് പോലീസ് അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ചില സമയത്തെങ്കിലും ഫലപ്രദമല്ലാതെ പോകുന്നു. മടിൽ മതിൽ ചാടിക്കടക്കുന്ന പ്രവർത്തകർ, യൂത്ത് ലീഗ് പ്രവർത്തകരെ നമ്മൾ അല്പസമയം മുൻപ് കണ്ടതാണ്. ഒട്ടേറെ പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്. അത് വിവിധ സംഘടനകളുടെ പ്രതിഷേധമാകുമ്പോൾ വലിയൊരു പ്രതിഷേധമായി അത് മാറിയിരിക്കുകയാണ്. അവരെ തടയാൻ നിലവിൽ പോലീസ് ഇവിടെ സേന അത് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. സന്നാഹം, പോലീസ് സന്നാഹം അത് പര്യാപ്തമല്ല എന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിഖിൽ പ്രമേഷ് തുടരുന്നുണ്ട്. നിഖിൽ, ഇതിവർ കുറച്ച് കാലങ്ങളായി ഉന്നയിക്കുന്ന പ്രശ്നമാണ് ബസ്സുകളുടെ മത്സരയോട്ടം, അമിത വേഗം എന്നൊക്കെയുള്ളത്. അതിൽ ജീവനുകൾ പൊലിയുന്നു. ഏറ്റവും ഒടുവിലായാണ് ഒരു വിദ്യാർത്ഥി മരണമടഞ്ഞത്. ഈ വിഷയത്തിൽ എന്താണ് നിലവിൽ ആർ ടി ഒ ഒക്കെ പറയുന്നത്? എന്താണ്? കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേർന്നിരുന്നല്ലോ. അപ്പോൾ ആ യോഗത്തിലൊക്കെ എന്തെങ്കിലും ഫലപ്രദമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നോ?
വിഷ്ണു, ഓഡിയോ റെഡിയാണല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു അ, സർവകക്ഷി യോഗം ഇവിടെ ചേർന്നിരുന്നു. പക്ഷെ ആ യോഗം വെറും പ്രഹസനമായിരുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ രാവിലെ യൂത്ത് കോൺഗ്രസ് അടക്കം ഉന്നയിക്കുന്ന ഒരു ആരോപണം. കാരണം അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ അതെങ്ങനെയാണ് ഒരു ഔദ്യോഗികമായിട്ടുള്ള യോഗമാവുക, അതെങ്ങനെയാണ് ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യോഗമാവുക എന്നുള്ള ചോദ്യമാണ് ഈ പ്രധാനമായും ഈ യുവജന സംഘടനകളൊക്കെ ഉന്നയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ഇക്കാര്യത്തിലൊരു തീരുമാനമായ ശേഷം ഇതിലൂടെ ഈ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയാൽ മതി, അതായത് ദീർഘദൂരം സർവീസ് നടത്തുന്ന ബസ്സുകൾ അതിനുശേഷം ഇക്കാര്യത്തിലൊരു തീരുമാനമായ ശേഷം സർവീസ് നടത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സർവീസ് നടത്തിയ ബസ്സുകൾ ഇന്ന് പേരാമ്പ്ര ടൗണിൽ ആളുകൾ തടയുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ദീർഘനേരം ഈ ബസ് ജീവനക്കാരെ അടക്കം തടഞ്ഞു വെക്കുകയും അവർക്ക് നേരെ ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നിട്ട് ഏറെ പ്രയാസപ്പെട്ടാണ് പോലീസ് അതിനെ നിയന്ത്രിച്ച് നിർത്തിയത്. എന്തായാലും ഇപ്പോൾ ഈ ആർ ടി ഒ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മിനി സിവിൽ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്ന പ്രതിഷേധത്തെ തണുപ്പിക്കാൻ പോലീസിന് വളരെയധികം പ്രയാസപ്പെടേണ്ടി വന്നു. അവർക്കത് ഇപ്പോഴും പൂർണ്ണമായി സാധ്യമായിട്ടില്ല എന്നുള്ള കാഴ്ചയാണ് നമുക്ക് ഇപ്പോഴും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം പോലീസ് ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തെ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത്രയധികം പ്രവർത്തകർ ഇവിടേക്ക് ഒരുമിച്ച് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി ഈ പ്രതിഷേധത്തെ അടക്കി നിർത്താൻ പോലീസിനെ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി അല്പസമയത്തിനകം തന്നെ ബി ജെ പി റോഡ് തടഞ്ഞുകൊണ്ട് അവരുടെ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതുകൂടിയാകുമ്പോൾ ഒരുപക്ഷെ പോലീസിന് അത് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് ഒരുമിച്ച് പ്രവർത്തകർ എത്തിച്ചേർന്നതാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഇതാ നമുക്ക് ഈ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ കാണാൻ കഴിയുന്ന ഒരേ സമയം യൂത്ത് ലീഗ് പ്രവർത്തകരുണ്ട്, എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രതിഷേധം തീർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. പോലീസ് ആകട്ടെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളുമാണ് ഒരു ഭാഗത്ത് നടത്തുന്നത്. അനുജ
അതാണ് വിവിധ സംഘടനകളുടെ കൊടികൾ അത് ഒരേ ഇടത്ത് കാണാൻ കഴിയുന്നുണ്ട്. എസ് എഫ് ഐയുടെ, ഡിവൈഎഫ്ഐയുടെ, യൂത്ത് ലീഗിന്റെയൊക്കെ പതാകകൾ ആ പ്രതിഷേധ ഇടത്ത് കാണാൻ കഴിയുന്നുണ്ട്. അല്പസമയത്തിനകം ബി ജെ പിയുടെ പ്രതിഷേധവും ഉണ്ടാകും. റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാകുമെന്നതാണ് നിഖിൽ പ്രമേഷ് നൽകിയ വിവരം. പോലീസ് സന്നാഹത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പ്രവർത്തകർ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട് പ്രതിഷേധത്തിനായി. നിഖിൽ തുടരുന്നുണ്ട്. നിഖിൽ, ഇപ്പോൾ ഈ പ്രവർത്തകർ തമ്മിലൊക്കെ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം കൂടി നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്ന് തോന്നുന്നു. കാരണം പോലീസിന്റെ എണ്ണം അവിടെ പരിമിതമാണ്. ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയുണ്ട് കുറച്ച് പോലീസുകാർ. അതിനിടയിലാണ് പ്രവർത്തകർ, പല പ്രവർത്തകർ തമ്മിൽ, വിവിധ സംഘടനകളുടെ പ്രവർത്തകർ എത്തിച്ചേർന്ന് അവർ തമ്മിൽ എന്തൊക്കെയോ തർക്കങ്ങൾ. അതിനിടയിൽ ഇപ്പോൾ ഒരു പോലീസിനെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അനുജ ഇവിടെ ഉണ്ടായ തർക്കം എന്ന് പറയുന്നത് നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടുന്ന് മടങ്ങിയതിനു പിന്നാലെ ഏതാണ്ട് പത്തര മണിയോടുകൂടി പത്ത് മണിയോടുകൂടി എസ് എഫ് ഐയുടെ പ്രതിഷേധം നിശ്ചയിക്കുന്നു. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടി യൂത്ത് ലീഗിന്റെ പ്രതിഷേധം, അങ്ങനെയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകർ എത്താൻ അല്പം വൈകുകയും അവർ അല്പസമയം ഇവിടെ തുടരുകയും ചെയ്തതോടുകൂടി ദീർഘനേരം യൂത്ത് ലീഗ് പ്രവർത്തകർ ഇവിടെ വന്ന് കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടിയാണ് അവരൊരു പ്രതിഷേധത്തിലേക്ക് അവർ ഏറെ നേരം ഇവിടെ കാത്തിരിക്കുകയും എന്നാൽ ഇവർ മടങ്ങുന്നില്ല, അതായത് എസ് എഫ് ഐ പ്രവർത്തകർ മടങ്ങുന്നില്ല എന്ന് കണ്ടതോട് കൂടിയിട്ട് ഇവർ ഇവിടേക്ക് സിവിൽ സ്റ്റേഷൻ പരിസരത്തേക്ക് കടന്നു വരികയും ഇവർ ഈ സിവിൽ സ്റ്റേഷന്റെ മതിലൊക്കെ മറികടന്നുകൊണ്ട് അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്തതോട് കൂടിയിട്ടാണ് ഒരു പ്രതിഷേധ സമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന പശ്ചാത്തലമുണ്ടായത്. ഇപ്പോൾ ഈ സിവിൽ സ്റ്റേഷന് മുന്നിൽ മൂന്ന്, അതായത് എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്, യൂത്ത് ലീഗ് പ്രവർത്തകരുണ്ട്, എല്ലാവരും തമ്പടിച്ചിരിക്കുന്നു. പോലീസ് ഒരു സംഘർഷ സമാനമായ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടൽ തന്നെ നടത്തുന്നു. വളരെ ശാന്തമായി പ്രവർത്തകരോട് പിരിഞ്ഞു പോകണമെന്നും മറ്റും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിന് ഇതുവരെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുവരെ പ്രവർത്തകർ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ ഇപ്പോൾ വാഹന ഗതാഗതം ഇതിലൂടെ പൂർണ്ണമായി സ്തംഭിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും പ്രവർത്തകർ. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ പ്രവർത്തകരെല്ലാവരും തന്നെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തങ്ങൾ ഉന്നയിക്കുന്ന ഈ വിഷയത്തിൽ അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദം. അവർ പറയുന്നത് ഈ പേരാമ്പ്രയിലെ ഈ ഒരു ഗതാഗത വിഷയത്തിൽ, അതായത് അമിത വേഗത്തിൽ കുതിച്ചു പായുന്ന ഈ സ്വകാര്യ ബസ്സുകളുടെ, പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളുടെ വിഷയത്തിൽ ഒരു പരിഹാരം വേണം. അതല്ലാത്ത പക്ഷം സമരവുമായി മുന്നോട്ട് പോകും, സ്വകാര്യ ബസ്സുകളെ സർവീസ് നടത്താൻ അനുവദിക്കില്ല, നിരത്തിൽ അനുവദിക്കില്ല തുടങ്ങിയ കാര്യങ്ങളാണ് യുവജന സംഘടനകളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. ഈ പേരാമ്പ്രയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം ദുഃഖകരമായ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ, അതായത് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോഴിക്കോട് റൂറൽ എസ് പിക്കും ആർ ടി ഒക്കും മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഉത്തരവിടുന്ന.